യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായി ഓരോ ദിവസവും ദൈവാനുഗ്രഹത്തോടെ മുന്നോട്ട് പോകുന്നല്ലോ. എല്ലാവരെയും വളരെ സന്തോഷത്തോടെ ബഹുമാനത്തോടെ കാണുന്നു. നമ്മളിങ്ങനെ ഒരുമിച്ച് ദൈവവചനം കേൾക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവസ്നേഹമാണ് നമ്മളെ ഒരുമിച്ച് കൂട്ടിയത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഈ ആലയത്തിൽ ലഭിച്ച ഓരോ പ്രാർത്ഥനകളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായും ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ, ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കുവാൻ, ദൈവത്തിൻ്റെ കാരുണ്യം വെളിപ്പെടുവാൻ, ഓരോ കുഞ്ഞുങ്ങളുടെ മേലും ദൈവിക വെളിച്ചമുണ്ടാകുവാൻ, ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ അത്ഭുതകരം ഉണ്ടാകുവാൻ, ദൈവപ്രവർത്തികൾ സംഭവിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച ദിവസം എല്ലാ കാര്യങ്ങളെയും ഇവിടെ വന്നു പ്രാർത്ഥിക്കുന്നവരെയും ഓൺലൈനായി കാണുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ് നോഹിൻ്റെ പെട്ടകത്തെക്കുറിച്ചാണ്. ഞാൻ ആ വാക്യ ആ വചനം വായിച്ചപ്പം ആ നോഹിൻ്റെ കാലത്ത് മഴ, വലിയ ശക്തമായ മഴ, പ്രളയമുണ്ടായി. നോഹിൻ്റെ പെട്ടകം വെള്ളത്തിൻ്റെ മുകളിൽ തിരമാല കൊണ്ടും വെള്ളത്തിൻ്റെ ഓളങ്ങൾ കൊണ്ടും അലഞ്ഞും ഉലഞ്ഞും ഒക്കെ യാത്ര ചെയ്തു. അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും കുറേ അലച്ചിലുകളും ഉലച്ചിലുകളും എല്ലാം ഉണ്ടായെങ്കിലും ദൈവവചനം കേട്ട് ദൈവഹിതത്തിനനുസരിച്ച് പ്രവർത്തിച്ച നോഹയുടെ പെട്ടകം അലച്ചിലിലും ഉലച്ചിലിലും തകർന്നുവെന്നല്ല, അറാറത്തു പർവ്വതത്തിൽ ഉറച്ചു എന്നാണ് എഴുതിയിട്ടുള്ളത്. ജീവിതത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങളിലും ഒത്തിരി അലച്ചിലുകളും ഉലച്ചിലുകളും എല്ലാം ഉണ്ടാവും. അപ്പം നമ്മൾ ചിലപ്പം പെട്ടെന്ന് ചിന്തിക്കും, എല്ലാം തകർന്നു ഇല്ലേ, എല്ലാം പരാജയപ്പെട്ടു, രക്ഷപ്പെടാൻ സാധ്യതയില്ല, എല്ലാം നഷ്ടമാകും. ഇല്ല, എന്ത് അലച്ചിലുകൾ ഉണ്ടെങ്കിലും എന്തു വലിയ ഉലച്ചിലുകളിലൂടെ എന്ന് കടന്നു പോകുന്നെങ്കിലും നോഹിൻ്റെ പെട്ടകം പലക തകർന്ന് എല്ലാം തകർന്ന് തരിപ്പണമായി നശിച്ചു എന്നല്ല എഴുതിയിട്ടുള്ളത്. അറാറത്തു പർവ്വതത്തിൽ ദൈവം ഉറപ്പിച്ചു എന്നാണ്. ഞാനത് വായിക്കുകയാണ്.
ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യം. നോഹയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു. മൂന്നാമത്തെ വാക്യം, ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു. നൂറ്റൻപത് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം വളരെ കുറഞ്ഞു. ഏഴാം മാസം പതിനേഴാം ദിവസം പെട്ടകം അറാറത്തു പർവ്വതത്തിൽ ഉറച്ചു. ഉറച്ചു. അപ്പോൾ ഇത് ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതത്തെയും ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. നല്ല ഭാവി, നല്ല ജീവിതം, നല്ല അനുഗ്രഹങ്ങൾ തന്ന് നോഹിൻ്റെ പെട്ടകത്തെ, നോഹിൻ്റെ പെട്ടകം ഏതോ ചെളിയിൽ പുതഞ്ഞു പോയെന്നോ എവിടെയോ പൊട്ടിപ്പോയെന്നോ എങ്ങോട്ടോ പോയെന്നോ അല്ല, അത് ഉറപ്പിക്കേണ്ട സ്ഥലത്ത് ദൈവം ഉറപ്പിച്ചു. അറാറത്ത് പർവ്വതത്തിൽ, ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ അതിനെ ഉറപ്പിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആശങ്കകളുണ്ടോ? എന്താകും എൻ്റെ ഭാവി, എൻ്റെ പിള്ളേരുടെ ഭാവി എന്താകും, ഇന്നത്തെ സാഹചര്യം എന്തുമാകട്ടെ? ഞാൻ കേട്ട ഒരു കാര്യം നിങ്ങളോട് പറയാം. താമരപ്പൂവ്, ഈ താമര നിൽക്കുന്നത് ചെളിയിലാണ്. അതിൽ നിന്ന് ഒരു തണ്ടുണ്ടായി അതിൻ്റെ മുകളിലാണ് മനോഹരമായ താമരപ്പൂ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ താമര ചെളിയിലാണ് നിൽക്കുന്നതിലും അതിൻ്റെ തണ്ട് മനുഷ്യൻ്റെ ഈ വിരൽ കൊണ്ടൊരു ഞൊട്ട് കൊടുത്താൽ, ഒന്ന് ഇങ്ങനെയൊന്ന് ബലത്തോടെ ഒന്ന് ഞൊട്ടിയാൽ അത് ഒടിഞ്ഞു പോകും. പക്ഷേ ആ നിൽക്കുന്ന സ്ഥലം ചെളിയിലാണേലും അതിൻ്റെ തണ്ടിന് വളരെ കട്ടി കുറവായാലും അതിൻ്റെ മുകളിലാണ് മനോഹരമായ താമരപ്പൂ ഉണ്ടായി നിൽക്കുന്നത്. ഇതുപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിലും ഇന്നത്തെ സാഹചര്യം അലച്ചിലും ഉലച്ചിലും ആടിയുലയുന്ന അവസ്ഥയൊക്കെ ആണെങ്കിലും നിൽക്കുന്ന സാഹചര്യം എന്തുമാകട്ടെ, ഇപ്പോഴത്തെ അവസ്ഥ എന്തുമാകട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുകളിൽ അനേകരെ അത്ഭുതപ്പെടുത്തുന്ന ഒരനുഗ്രഹം തന്ന്, വിജയം തന്ന് നിങ്ങളുടെ ജീവിതത്തെ മനോഹരമാക്കാൻ, അങ്ങനെ ഒരു വിജയം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുകളിൽ കൊണ്ടുവരാൻ സ്വർഗത്തിലെ ദൈവത്തിന് പറ്റും. ഹല്ലേലൂയ. എല്ലാവരും ഇത് ഓർക്കുക. ഒത്തിരി പേര് പറയാറുണ്ട്, എൻ്റെ ജീ എൻ്റെ അവസ്ഥ ഇതാണ്, ഞാനൊക്കെ എങ്ങനെ രക്ഷപ്പെടാനാ, ഓ ഇത്രയും സാമ്പത്തിക കടവും പ്രശ്നവും രോഗമൊക്കെയാ, ഇത് രക്ഷപ്പെടുന്നൊന്നും തോന്നുന്നില്ല. അങ്ങനൊന്നും പറഞ്ഞല്ല ഇന്ന് നമ്മൾ തുടങ്ങുന്നത്. നിൽക്കുന്നത് ചെളിയിലാണേലും അതിന് തണ്ടിന് വലിപ്പം കുറവായാലും ബലം കുറവായാലും മനോഹരമായൊരു പൂവിനെ അതിൻ്റെ മുകളിൽ വിരിയിച്ചെടുക്കാൻ, കൊണ്ടുവരാൻ ഏതൊരാൾക്കും ആകർഷണം തോന്നുന്ന ഒരു പൂവിനെ അവിടെ കൊണ്ടുവരാൻ ദൈവത്തിന് പറ്റുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുകളിൽ ഒരു വിജയം കൊണ്ടുവരാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുകളിൽ ഒരു അനുഗ്രഹം കൊണ്ടുവരാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അലച്ചിലുകളും ഉലച്ചിലുകളും മാറി ഒരു അനുഗ്രഹം തന്നുറപ്പിക്കാൻ ദൈവത്തിന് പറ്റും. ഹല്ലേലൂയ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കൾ കുഞ്ഞുങ്ങളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനമൊക്കെ അവർ കേൾക്കട്ടെ, ഈ വചനം കേൾക്കട്ടെ. നോഹിൻ്റെ പെട്ടകം ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഉണ്ടാക്കിയ ഒരു പേടകമാണ്, പെട്ടകമാണ്. അതത്രയും വലിയ പ്രളയം വന്നു, മഴ വന്നു, പ്രതിസന്ധികൾ വന്നു, അലച്ചിലുകൾ വന്നു, ഉലച്ചിലുകൾ വന്നു. അത് വിണ്ടുകീറിപ്പോയെന്നോ പലകയിളകിപ്പോയെന്നോ തകർന്നു പോയെന്നോ ഏതോ മണ്ണിൽ മറിഞ്ഞ് പൊതഞ്ഞു പോയെന്നോ ഒന്നും എഴുതിയിട്ടില്ലല്ലോ. അതിനെ ദൈവം അതിനെ ഉറപ്പിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി, തകർച്ചകളൊക്കെ മാറി, നിരാശ മാറി, അനുഗ്രഹമുള്ള ഒരു ഇടത്ത് ദൈവം നിങ്ങളെ ഉറപ്പിക്കും. മനസ്സിൻ്റെ പ്രയാസങ്ങൾ മാറും, മനസ്സിൻ്റെ പ്രതിസന്ധികൾ മാറും, ജീവിതത്തിൻ്റെ അലച്ചിലുകൾ മാറും. നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠയുമായി നടക്കുന്ന ആ വിധത്തിലുള്ള ഉലച്ചിലുകളും അലച്ചിലുകളും മാറും. ഒരനുഗ്രഹം തന്ന് ദൈവം നിങ്ങളെ ഉറപ്പിക്കും, ഒരനുഗ്രഹം തന്നുറപ്പിക്കും. ഈ പ്രാർത്ഥന വെറുതെ ആകില്ല. ഈ പ്രാർത്ഥന ഒരനുഗ്രഹമായിട്ട് മാറും. ശുശ്രൂഷകരാണോ എന്നെ കേൾക്കുന്നത്? പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണോ കേൾക്കുന്നത്? മാതാപിതാക്കളാണോ? യുവതി യുവാക്കളാണോ? ആരുമാകട്ടെ, ദൈവം നിങ്ങളെ ഒരു സ്ഥലത്ത്, അനുഗ്രഹമുള്ള ഒരു സ്ഥലത്ത്, സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഉറപ്പിക്കാനാ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇന്ന് കണ്ട, ഇന്ന് കാണുന്ന, ഇന്ന് അഭിമുഖീകരിക്കുന്ന, ഇന്ന് ഭയപ്പെടുന്ന അലച്ചിലുകളും ഉലച്ചിലുകളും കണ്ട് ജീവിതം തകർന്നു പോകും എന്ന് വിധി എഴുതി നിരാശപ്പെട്ടുകൊണ്ടിരിക്കല്ലേ. പ്രാർത്ഥിക്കുവാണ് നിങ്ങൾക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാണ്. ഈ വെള്ളിയാഴ്ച ദിവസം ഒത്തിരി അനുഗ്രഹമാകും. നമ്മളുടെ ഈ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന അവസാനിക്കുന്നത് അടുത്ത മാസം ആറാം തീയതിയാണ്. അതിൻ്റെ തൊട്ട് പത്തു ദിവസം ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ദിവസത്തിൻ്റെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കി നീ ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന, ഇവിടെ നിയോഗം എഴുതിയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസത്തോടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവസാനത്തെ പത്ത് ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. പരീക്ഷയ്ക്കൊരുങ്ങുന്ന കുഞ്ഞുങ്ങൾ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഏതെല്ലാം കുഞ്ഞുങ്ങളുടെ പേരുകൾ ഈ പുണ്യഭൂമിയിലുണ്ടോ, ആർക്കെല്ലാം വേണ്ടിയാണോ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ളത്, ആരെല്ലാമാണോ ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടത്, ആർക്കൊക്കെയാണോ ഇന്ന് പ്രത്യേകം പ്രാർത്ഥന ആവശ്യമുള്ളത്, ആരൊക്കെയാണോ ജീവിതത്തിൻ്റെ അലച്ചിലുകളിലും ഉലച്ചിലുകളിലും ആകെ പേടിച്ചിരിക്കുന്നത്, ഭയപ്പെടേണ്ട, ദൈവത്തിൻ്റെ കരം നിൻ്റെ കൂടെ ഉണ്ട്. സർവശക്തനായ ദൈവത്തിൻ്റെ കരം നിന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് മറിയില്ല, അത് ഉലച്ചിലുകളിൽ തകർന്നു പോകില്ല, അലച്ചിലുകളിൽ വീണുപോകില്ല. അത് അറാറത്ത് പർവ്വതത്തിൽ ഉറച്ചതുപോലെ ദൈവം നിന്നെ ഉറപ്പിക്കും. ഭയപ്പെടുകയോ ടെൻഷനാവുകയോ വേണ്ട. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടവരെയും അത് അയച്ചു കൊടുത്തവർ, കേൾക്കുന്നവർ, ഷെയർ ചെയ്തവർ, പ്രാർത്ഥനയിൽ പങ്കെടുത്തവർ, എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നവർ, എഴുത്തിലൂടെ നൽകിയവർ, ഇവിടെ വന്നെഴുതിയവർ, എല്ലാവരെയും ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യമുണ്ടാകട്ടെ, കുഞ്ഞുങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ, വിശ്വാസമുണ്ടാകട്ടെ, പ്രാർത്ഥനാ ജീവിതമുണ്ടാകട്ടെ, ജീവിതത്തിൽ അവർ ആത്മീയമായും ഭൗതികമായും വളരട്ടെ, അവർ അനുഗ്രഹമായി തീരട്ടെ, സ്വഭാവ രൂപീകരണം സംഭവിക്കട്ടെ, മിടുക്കരാകാൻ കഴിവുള്ളവരാകട്ടെ, മിടുക്കികളായി മിടുക്കരായി മാറട്ടെ, അനുഗ്രഹമുള്ളവരാകട്ടെ, ദൈവ വെളിച്ചമുള്ളവരാകട്ടെ, സല സ്വഭാവമുള്ളവരാകട്ടെ, ദൈവാനുഗ്രഹമുള്ളവരാകട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും നൽകണമേ. സന്തോഷവും സമാധാനവും വിജയവും നൽകണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ നാമത്തിൽ ഒരു ദോഷവും നിങ്ങൾക്ക് വരില്ല, ഒരു തിന്മയും വരില്ല, ഒരനർത്ഥവും നിങ്ങളുടെ കൂടാരത്തെ തൊടുകയുമില്ല എന്ന പ്രാർത്ഥന ചൊല്ലി നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അലച്ചിലുകൾ മാറും, ഉലച്ചിലുകൾ മാറും. അറാറത്ത് പർവ്വതത്തിൽ ഉറച്ചതുപോലെ ഒരു നന്മയിൽ, ഒരു ഐശ്വര്യത്തിൽ, ഒരു അനുഗ്രഹത്തിൽ നിങ്ങളുടെ ജീവിതവും ഉറയ്ക്കും. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് തന്നെ വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹവും അവസരവും ഭാഗ്യമൊക്കെ തരട്ടെ. കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.